അപ്പോൾ ഇവർക്ക് ഇങ്ങനെ ഈ വാഹനം ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ബസ് തടയുന്നത് ശരിയായൊരു നടപടിയായി പോയോ?
അല്ല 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 ഒരിക്കലും അല്ല. മേയറിൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്.
ഇപ്പോൾ ഇവരുടെ ഈ യദു എന്ന് പറയുന്ന ഡ്രൈവറുടെ ജോലി പോകുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുക, മാറ്റി നിർത്തിയേക്കാണ്. ഈ ഒരു നടപടി ശരിയാണ്? അപ്പോൾ കോടതി വരെ ഈ വിഷയം
ശരിയല്ല എന്ന് തന്നെയാണ് പൊതു അഭിപ്രായം.
ആ ഈ മേയർ തിരുവനന്തപുരത്തെ മേയറാണ്, ഇവിടുത്തെ നഗരമാതാവാണ്.
ആര്യ ആ
എങ്ങനെയുണ്ട് മേയറുടെ ഇടപെടലൊക്കെ?
പക്ഷേ ഈ പയ്യൻ്റെ കാര്യത്തിൽ വളരെ മോശമായി പോയെന്നാണ് അഭിപ്രായം.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ മേയർ പ്രവൃത്തികളൊക്കെ ഇവിടുത്തെ ജനങ്ങളോട്?
പ്രവൃത്തികളെ കൊള്ളാം, പക്ഷേ ഈ ഒരു പ്രവൃത്തി മാത്രം അവരെ ഇതിൽ അംഗീകരിക്കാൻ പറ്റുന്നതല്ല.
ആ പൊതുവെ വരുന്ന ഒരു പക്വതപരമായുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന മേയർക്ക് ജാഗ്രത കുറവുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഒരു മേയറാണോ അതോ നല്ല രീതിയിൽ ഇടപെടുന്ന ഒരാളാണോ?
നല്ല രീതിയിൽ ഇടപെടുന്ന ആളാണ്, പക്ഷേ ഈ ഒരു പ്രശ്നത്തിലാണ് അവരെല്ലാവരും വെറുത്തു പോയത്.
ആ ഒരു പ്രശ്നമുണ്ട് അല്ലേ? യദുവിന് തീരുമാനം
യദുവിനെ തിരിച്ചെടുക്കണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. ശരി,
അല്ല, തിരിച്ചെടുത്തേ പറ്റൂ, അതാണ് ഏറ്റവും നല്ലത്.
നല്ലൊരു നല്ലൊരു പയ്യനാണ്.
എന്ന് വെച്ചാൽ ഇവർ ചെയ്തതെല്ലാം ഭയങ്കര ലോങ് ആയിപ്പോയി, അതുകൊണ്ടാണ് അവർ തിരിച്ചെടുക്കുന്നത്.
തെറ്റ് ഇവരുടെ ഭാഗത്ത് തന്നെയായിരുന്നു.
തെറ്റ് ഒരു ഭാഗത്ത് തന്നെ. വേറെ ഇവർ മേജർ വേറെ കുഴപ്പമൊന്നുമില്ല, എം എ ആ പുള്ളിയുടെ ഭർത്താവ് കുഴപ്പമല്ല, ഒന്നുമല്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം ഈ പാവപ്പെട്ട പയ്യൻ്റെ തോളി കയറണം ശരിയല്ല. അതുകൊണ്ട് മാന്യമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച ചെയ്ത് തിരിച്ചെടുക്കണം അവനെ, എടുക്കുകയാണ് നല്ലത്.
ഇപ്പോൾ പുള്ളിയെ പുള്ളിനെ കേസ് കുത്തിപ്പൊക്കാൻ വേണ്ടി പഴയ കേസ്, പെണ്ണ് കേസ് എന്ന് പറയുന്നു, ലൈംഗിക ആരോപണങ്ങൾ.
അതൊക്കെ ചുമ്മാ ചുമ്മാ ചുമ്മാ. ആള് ചെറുപ്പക്കാരനാണ്, ആളൊക്കെ പാവമാണ്, എവിടെയും സ്റ്റോപ്പിൽ വണ്ടി ചവിട്ടി കൊടുക്കും, അല്ലാതെ അത്യാവശ്യം വന്നാൽ അങ്ങനെയും ചവിട്ടി കൊടുക്കാറുള്ള പയ്യനാണ്, നമുക്കറിയുന്ന പയ്യനാണ് അവൻ. വേറെ കുഴപ്പമൊന്നുമുള്ളതല്ല. അതൊക്കെ ഈ ഈ വക കാര്യങ്ങളിൽ അവർ മുതലാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്, അല്ലാതെ അതൊന്നും ഇതിലുള്ളതല്ല.
ആള് ഹൺഡ്രഡ് പെർസെൻറ്റേജ്
ആ വളരെ നീറ്റാണ് പയ്യൻ. എന്നുവെച്ചാൽ ഇയാൾ തന്നെ ഇപ്പം ഇവിടെ വന്നിട്ട് നിർത്താൻ പറ്റാത്തടത്ത് നിന്ന് വണ്ടി കാണിച്ചാൽ കൃത്യമായിട്ട് നിർത്തി തരും. എന്തെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മളെ വീട്ടിൽ ആർക്കെങ്കിലും സുഖമില്ലാതായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് പോകാനായിരിക്കും, അങ്ങനെയുള്ളൊരു മൈൻഡുള്ള പയ്യനാണ്.
മൈൻഡ്.
അപ്പം അവനെ ഈ വക കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ അത് പറയണം, അത് ഈ വക കേസിൻ്റെ ഒരു പ്രശ്നമാണ്, അതൊന്നും കാര്യമല്ല. അവനെ തിരിച്ചെടുക്കുക തന്നെ ചെയ്യണം, അവൻ നല്ലൊരു വ്യക്തിയാണ് പയ്യൻ. അതുപോലെ തന്നെ മേജറിൻ്റെ ഭാഗത്ത് നമ്മൾ വേറെ കുറ്റമൊന്നും പറയണില്ല, ഇത് ഭാഗത്ത് മാത്രമേ അവർക്ക് ഒരു തെറ്റായി പോയിട്ടു, അത്ര മാത്രമേ ഉള്ളൂ, അല്ല വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
പാർട്ടിക്കും ഇതിനകത്ത് ജാഗ്രത കുറവുണ്ടായിരുന്നു തോന്നുന്നുണ്ടോ?
പാർട്ടിക്കാർക്ക് ജാഗ്രത കുറവുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ. നമ്മൾ എന്ന് വെച്ചാൽ ഇതിലിപ്പം നോക്കുമ്പോൾ ശരിക്കും ഡ്രൈവറാണ്, ഡ്രൈവർ നല്ലൊരു പയ്യനാണ്, അവൻ മദ്യപാനിക്കൂല. അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ ഒരു വണ്ടി, ഞാൻ പറയണ ഒരു വണ്ടി നമ്മൾ ഇങ്ങനെ റോഡിൽ നിന്നുകൊണ്ട് കൈ കാണിച്ച് ടക്കനെ ചവിട്ടി തരണമെങ്കിൽ അവൻ്റെ മൈൻഡിൽ എങ്ങനെയാണ്, ചിലപ്പോൾ ഒരു രോഗിയെ കൊണ്ടുപോകാനായിരിക്കും, അല്ലെങ്കിൽ ഒരു രോഗിക്ക് വേണ്ടി വണ്ടി പിടിക്കാൻ പോകാനായിരിക്കും, ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ട് പുള്ളി ചവിട്ടുന്ന ഒരു പയ്യ പയ്യനാണ്. അപ്പോൾ ഞങ്ങൾക്ക് അവനെ കൊണ്ട് വലിയ വ്യക്തിപരമായിട്ട് ഡ്രൈവർ നല്ലൊരു പയ്യനാണ്, അവൻ്റെ അടുത്ത് ഇതൊക്കെ ഒരു ഈ കേസിൽ അവരൊരു പ്രതി ഉണ്ടാക്കണതാണ്, അതിൻ്റെ കാര്യമൊന്നുമില്ല. പയ്യൻ നല്ലവനാണ്. മേജറിൻ്റെ ഭാഗത്ത് ഇപ്പോൾ ഉണ്ടായ തെറ്റാണ്, നൂറ് ശതമാനം തെറ്റാണ്. അവർ അവരുടെ ഭാഗത്ത് നൂറ് ശതമാനം തെറ്റാണ്.
മേയറുടെ ഭാഗത്ത്
അതിൽ ഒരു ഒരിക്കലും അപ്പം അത്രയും ഒരു കാര്യം ചെയ്യുന്ന ഒരു പയ്യൻ്റെ പേരിൽ പെണ്ണ് കേസൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുമോ?
തീർച്ചയായിട്ടും ഇല്ല.
ഒരിക്കലും വിശ്വസിക്കില്ല. അന്നാണ് വെള്ളം അടിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, മറ്റുള്ള ഒരു പരിപാടിയുള്ള പയ്യനല്ല. നമ്മൾ തന്നെ ദൂരെ കൂടെ നോക്കിയിട്ട് കണ്ടാലും അവനെ മനസ്സിലാക്കാം.
തന്നെ അതിനകത്ത് ആ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ ഒരു കവർ എടുത്ത് കളയുന്ന കണ്ടിട്ട് തമ്പാക്കിന്റെ കവറാണെന്നൊക്കെ പറയുന്നത്.
തമാശ അതൊക്കെ ചുമ്മാ ചുമ്മാ ഒരു പരിപാടിയില്ല പുള്ളി.
കൂളെന്ന് പറയുന്നത് അങ്ങനെയുള്ള ദുരുപയോഗമൊക്കെ ഉള്ളോ? നിങ്ങൾ ആരെങ്കിലും കണ്ടത് പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒരു പരിപാടിയില്ല.
ഇല്ല
നമ്മളതൊക്കെ നല്ല തമാശ പറയും, അങ്ങനെയൊക്കെയുള്ള വെള്ളം വെള്ളമൊക്കെ വാങ്ങിച്ചു കുടിക്കണ അല്ലാതെ ഒരു പരിപാടിക്കും അവനില്ല.
ഇല്ല.
ആള് നീറ്റാണ്, അതിൽ നൂറ് ശതമാനം നീറ്റാണ്.
ഓക്കെ. ആ,
പിന്നെ ഇവരെ ഭാഗത്തുണ്ടായ കുറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കളഞ്ഞിട്ട് ഒരു ക്ഷമാവാദത്തോടെ ഒരു സോറി പറഞ്ഞ് ക്ഷമാവാദത്തോടെ തീർത്ത് പയ്യന് ജോലിയും കൊടുത്ത് അങ്ങ് പോകുന്നതാണ് നല്ലത്.
മറക്കാനുള്ളൂ. ആ, ഒരു സോറി പറയുമ്പോൾ തീരുന്ന പ്രശ്നമുള്ളൂ.
എന്ന് വെച്ചാൽ നല്ലൊരു വ്യക്തിയാണ്. ഡ്രൈവർമാരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ കണ്ടിട്ടുണ്ട് അവൻ പലയിടത്തും ആൾക്കാർ ബുദ്ധിമുട്ടി നിൽക്കുന്നവർക്ക് വണ്ടി ചവിട്ടി കൊടുക്കണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, ഓക്കെ.
അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ കേട്ടോ.